എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അബിൻ രാധാകൃഷ്ണൻ. സോ ഇത് നമ്മുടെ സ്വന്തം ആരതിപ്പൊടി. ഇത് നമ്മുടെ ബെസ്റ്റിനേഷൻ ഹോളിഡേയ്സിന്റെ മുതലാളി, ഓണർ ആയിട്ടുള്ള മാത്യു ബ്രോയും പിന്നെ ജീനയുണ്ട്. ജീന ആക്ച്വലി എന്റെ ഫ്രണ്ട് ആണ്, പക്ഷെ ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി വരാൻ പറ്റിയില്ല. ഇത് അവരുടെ എല്ലാം എല്ലാമായ കോർഡിനേറ്റർ അനുപമ. ബ്രോന്റെ പേര് പറഞ്ഞു? അറ്റ്ലി ഡയറക്ടർ ആണോ? ഓക്കെ, സോ ഇവരാണ് നമ്മുടെ ടു ഇയേഴ്സിന്റെ വൈറൽ ആയിട്ടുള്ള ഹണിമൂണിന്റെ ആ ഒരു പാക്കേജ് നമുക്ക് കംപ്ലീറ്റ്ലി സ്പോൺസർ ചെയ്യുന്ന, എന്താ പറയുക, ടീം. ഇവരുടെ ഓഫീസ് എന്ന് പറയുന്ന മറൈൻ ഡ്രൈവ് കൊച്ചിയിലാണ്. സോ നമ്മുടെ മാരേജിന് മുന്നേ തന്നെ നമ്മുടെ ഹണിമൂൺ എല്ലാം ഇവര് ആ, എന്താ പറയുക, കംപ്ലീറ്റ്ലി പാക്ഡ് ആക്കി എല്ലാം സ്കെഡ്യൂൾ ചെയ്ത് ഇന്ന് നമുക്ക് അതിന്റെ ടിക്കറ്റും കാര്യങ്ങളെല്ലാം ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അല്ലെ? നമ്മൾ ഫസ്റ്റ് മീറ്റിംഗിൽ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഒരു ഫൈനൽ ഡിസിഷൻ ഡിസിഷനിൽ എത്തിയത്. സോ ടു ഇയേഴ്സിൽ ട്വന്റി സെവൻ പ്ലസ് കൺട്രീസ് ആണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ അധികം പേര് ചെയ്യാത്ത ഒരു കാര്യമാണ്. സോ നിങ്ങൾക്ക് എല്ലാവിധ ഹോളിഡേയ്സ് പാക്കേജും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത്, നിങ്ങൾക്ക് എവിടെ ലോകം മൊത്തം ട്രാവൽ ചെയ്യണം, എവിടെ വേണമെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Bestination Holidays, best of every nations. B B for boy, D അല്ല കേട്ടോ. സോ പൊടിയുടെ ആഗ്രഹപ്രകാരം നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് മഞ്ഞുള്ള സ്ഥലത്താണ്. അതായത് നമ്മുടെ ഫസ്റ്റ് കൺട്രി എന്ന് പറയുന്നത് അസർബൈജാൻ ആണ്, അല്ലേ? എല്ലാം സെറ്റ് അല്ലേ? അപ്പൊ ട്വന്റി സിക്സ്തിന് നമ്മൾ അസർബൈജാനിലേക്ക് പോവാൻ പോവുകയാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ പൊടി. Okay bro, thank you so.